എലഞ്ഞിമൂട്ടിൽ യശോദാമ്മയ്ക്ക് മൂന്ന് പെൺമക്കളാണ്. യശോദാമ്മയുടെ ഭർത്താവ് മരിച്ചിട്ട് വർഷങ്ങളായി. എങ്കിലും പെൺമക്കളെ നല്ല അനുസരണയോടെയാണ് യശോദാമ്മ വളർത്തിയത്. വലിയ വീട്ടിൽ വലിയ ചുറ്റുപാടുകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും തോട്ടത്തിൽ പണിക്ക് പോയി മറ്റുള്ള വീടുകളിൽ പണിക്ക് പോയുമൊക്കെയാണ് യശോദാമ്മ മക്കളെ വളർത്തിയത്. മൂത്തവൾക്ക് വലിയ വിദ്യാഭ്യാസമില്ലെങ്കിലും ആവശ്യമുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. അവിടെ ഇളയത്തങ്ങൾ രണ്ടുപേരെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അടുത്ത വസ്തുക്കാരൻ്റെ പറമ്പിൽ, അടുത്ത വീട്ടുകാരൻ്റെ പറമ്പിൽ ജോലിക്ക് വന്ന ഒരാളുമായിട്ട് ഈ യശോദാമ്മയുടെ മൂത്ത മകൾ ഇഷ്ടത്തിലായി. ആ വിവരങ്ങളൊക്കെയും യശോദാമ്മ അറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു. യശോദാമ്മ മകളെ വഴക്ക് പറഞ്ഞു, അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ ആ ചെറുപ്പക്കാരുമായിട്ടുള്ള ബന്ധം അത് ഉറച്ചതായിരുന്നു. ആ ചെറുപ്പക്കാരൻ ഏതാണെന്നോ എവിടത്തെയാണെന്നോ ആർക്കും അറിയില്ല. പക്ഷേ ആ ചെറുപ്പക്കാരനെ കണ്ട മാത്രയിൽ യശോദാമ്മയുടെ മോക്ക് ആ ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെട്ടു. അതിനൊരു കാരണമുണ്ട്. യശോദാമ്മയുടെ മോക്ക് ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സായി. തൻ്റെ അമ്മയെക്കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിച്ച് വേറൊരു വീട്ടിലേക്ക് അയക്കുവാൻ സാധിക്കത്തില്ല എന്നൊക്കെ അറിയാം. അപ്പോൾ ഒരു പുരുഷനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവനിഷ്ടമായി, അവനോട് ജീവിക്കുവാൻ അവൾ ആഗ്രഹിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും തീരുമാനിച്ചു, നമുക്കൊന്നിച്ച് ജീവിക്കാമെന്ന്. അങ്ങനെ തീരുമാനിച്ച് അവരെ ദിവസവും കാണുകയും ആ ചെറുപ്പക്കാർ അവരുടെ വീട്ടിൽ വരികയും ചെയ്തു. പലപ്പോഴും വരും. യശോദാമ്മ അതറിഞ്ഞു. യശോദാമ്മ മകളെ വിലക്കി, ആ ചെറുപ്പക്കാരനെ വിലക്കി. കാരണം ആ ചെറുപ്പക്കാരനെ ഒരു താണ ജാതിയിൽപ്പെട്ടവരാണ്. യശോദാമ്മയുടെ കുടുംബം പണമില്ലെങ്കിലും അല്പം ഉയർന്ന ജാതിയിൽപ്പെട്ടവർ. അതുകൊണ്ട് ഈ ബന്ധത്തിന് യശോദാമ്മ ഒരിക്കലും സമ്മതം കൊടുത്തില്ല. ഒരു താണ ജാതിയിൽപ്പെട്ടവനെ തൻ്റെ മകൾ വിവാഹം കഴിക്കുന്നതിൽ യശോദാമ്മയ്ക്ക് എതിർപ്പായിരുന്നു. എന്നാൽ യശോദാമ്മയുടെ എതിർപ്പ് വകവെക്കാതെ ഈ മകൾ ആ ചെറുപ്പക്കാരനുമായിട്ട് ജീവിക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ സമുദായക്കാരറിഞ്ഞു, നാട്ടുകാർ വിവരങ്ങൾ അറിഞ്ഞു. പലരും ആ യശോദാമ്മയുടെ മകളെ വിളിച്ച് ഗുണദോഷിച്ചു. പക്ഷേ അവൾക്കതൊന്നും അത്ര, അവളത് അംഗീകരിച്ചില്ല എന്ന് വേണം പറയുക. ഒടുവിൽ ആ ചെറുപ്പക്കാരൻ ആ പെൺകുട്ടി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ആരും സമ്മതിക്കത്തില്ല, പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ജീവിക്കുവാനാണ് നമ്മൾക്കെല്ലാവരുടെയും സമ്മതം വേണ്ടിയത്. അപ്പോൾ ആ പെൺകുട്ടി ചോദിച്ചു, പിന്നെ നമ്മളെന്ത് ചെയ്യും? നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും മരിക്കാം. നമുക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ ഇവരെ സമ്മതിക്കുന്നില്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും മരിക്കാം. നമ്മൾക്ക് മരിക്കുന്നതിന് ആരുടെയും സമ്മതം വേണ്ടായല്ലോ. അവളിങ്ങനെ ആലോചിച്ചു, ശരിയാണ്, തനിക്ക് ഒരു ജീവിതം മുന്നോട്ട് ഇനിയും വരത്തില്ല, ഈ മനുഷ്യനോട് ജീവിക്കാൻ ആരും സമ്മതിക്കത്തുമില്ല. എന്നാൽ പിന്നെ ഈ മനുഷ്യൻ്റെ കൂടെ മരിക്കാം, അങ്ങനെയെങ്കിലും തൻ്റെ ആഗ്രഹം നടക്കട്ടെ എന്നവൾ തീരുമാനിച്ചു. അങ്ങനെയാണ് ആ ചെറുപ്പക്കാരൻ അന്ന് രാത്രിയിൽ അവളോട് പറഞ്ഞു, ഞാൻ രാത്രിയിൽ വരും, നീ ഇറങ്ങി വരണം. ഞാൻ പണിക്കുന്ന ഞാൻ പണിയുന്ന തോട്ടത്തിൻ്റെ ഇന്ന വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നീ വരണം. അവിടെ വെച്ച് നമുക്ക് ആ വിഷം കുടിച്ച് നമുക്ക് ഈ ലോകത്തോട് യാത്ര പറയാം. ആ മനുഷ്യൻ പറഞ്ഞത് കേട്ടുകൊണ്ട് നേരെ സന്ധ്യയാവാൻ വേണ്ടി ഇവളിങ്ങനെ കാത്തിരുന്നു. അവൾ ആഹാരം കഴിച്ചില്ല, അവൾ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിച്ചില്ല, അവളുടെ അമ്മയെക്കുറിച്ച് ചിന്തിച്ചില്ല, അവളുടെ അനിയത്തിമാരെക്കുറിച്ച് അവൾ ചിന്തിച്ചില്ല. അവൾക്കൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, ആ മനുഷ്യൻ്റെ കൂടെ ജീവിക്കാനൊക്കത്തില്ല, എന്നാൽ ആ മനുഷ്യൻ്റെ കൂടെ മരിക്കാം. അവൾ തീരുമാനിച്ച ഒരു ഉറച്ച തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിൽ അവൾ ഉറച്ചു നിന്നു. സന്ധ്യയായി. അമ്മ അവളെ വിളിച്ചു പറഞ്ഞു, മോളെ കയറി വാ. അവൾ മുറ്റത്ത് നിൽക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് ആരോടും ഉരിയാടാതെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. മോളെ കയറി ഒന്നും കഴിക്കാൻ അമ്മ പറഞ്ഞു. അവൾ പറഞ്ഞു, എനിക്കിന്ന് ആഹാരം വേണ്ട അമ്മേ. നിനക്കെന്ത് പറ്റി? എനിക്ക് നല്ല സുഖമില്ല. അമ്മ നിർബന്ധിച്ചപ്പോൾ അവൾ കയറി വന്നു. അവളിങ്ങനെ ആ തിണ്ണയിൽ ഇങ്ങനെ മൂകയായിട്ട് ഊമയായിട്ടിരുന്നു. ഏതാണ്ട് രാത്രി പത്ത് മണി പതിനൊന്ന് മണിയായി. അമ്മ പറഞ്ഞു, മോള് കയറി കിടക്ക്. അവൾ പറഞ്ഞു, ഞാൻ കിടന്നോളാം, അമ്മ കിടന്നോളാൻ പറഞ്ഞു. യശോദാമ്മ കിടന്നങ്ങ് ഉറങ്ങി. രണ്ട് പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ വരുന്നത് അവൾ കണ്ടു. രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങി ആ തോട്ടത്തിൽ ചെന്നു. അവർ പറഞ്ഞ ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അവിടെ ഇരുന്നു. ഇരുന്നിട്ട് ആ ചെറുപ്പക്കാരൻ കൊണ്ടുവന്ന ആ വിഷം അത് കുപ്പിയിൽ നിന്ന് കുപ്പിയോടെ അവർ രണ്ടുപേരും കഴിച്ചു.
അവർ രണ്ടുപേരും കഴിച്ച് അബോധാവസ്ഥയിലായി. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ പണിക്ക് തോട്ടത്തിൽ ചെന്നവരാണ് കാണുന്നത്, രണ്ട് പേരുടെ മൃതശരീരം ആ തോട്ടത്തിൽ കിടക്കുന്നു. ഓടിക്കൂടി നാട്ടുകാർ, അറിഞ്ഞവർ ഓടിക്കൂടി, കണ്ടവർ കട്ടവർ നെഞ്ചത്ത് കൈ വെച്ചു. എന്തിനാണ് ഇവരിങ്ങനെ ചെയ്തത്? യശോദാമ്മ അറിഞ്ഞു. ആ അമ്മയും ഓടി വന്നു. ഇത് കണ്ട അമ്മ അവിടുന്ന് പൊട്ടിക്കരഞ്ഞു. എൻ്റെ മോളെ, നീ എന്നെ ഇട്ടേച്ച് പോയോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ഇതെന്താണിങ്ങനെ സംഭവിച്ചത്? ഇതാരുടെ ദോഷമാണ്? ഇതാരുടെ ശാപമാണ്? ഒരു കുടുംബത്തിൻ്റെ തകർച്ച. അതെ, ആ കുടുംബത്തിൻ്റെ അവസ്ഥ എത്ര ഭയങ്കരം.